ബാഹ്യമായും ആന്തരികമായും ഒരു ഹാജിക്കുണ്ടാകേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ ബാഹ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് എണ്ണി പറയുന്നത് ഒന്ന് സാമ്പത്തികമായ കാര്യം തന്നെയാണ്. ഹജ്ജിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന സമ്പത്ത് എന്ന് പറയുന്നത് അത് അനുവദനീയമായ മാർഗത്തിലൂടെ മാത്രം സമ്പാദിച്ചതാണ് എന്നൊരു ഉറപ്പുണ്ടാകണം. അതിനൊരു സംശയത്തിനും ഇടവില്ലാത്ത വിധത്തിൽ ആ ഉറപ്പുണ്ടാകണം എന്നുള്ളതാണ്. കാരണം ഹലാലല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ ആ ഹജ്ജ് കർമ്മം തന്നെ സ്വീകരിക്കപ്പെടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൽ നല്ല ഒരു യക്കീൻ ആ വിഷയത്തിൽ ഉണ്ടാവണം എന്നതാണ് അദ്ദേഹം ആദ്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത് അതിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അന്നത്തെ ഒരു സാഹചര്യം കൂടി മുൻനിർത്തിയിട്ട് പറയുന്ന ഒരു കാര്യം, ഈ മക്കയിലേക്ക് പ്രവേശിക്കാനായിട്ട് തീരുവ കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നാണ്. ടാക്സ് കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. കാരണം അത് ഹജ്ജിൻ്റെ ഒരു ആത്മാവിനെ നിരക്കുന്ന ഒരു കാര്യമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭരണാധികാരികൾ അവിടെ പ്രവേശിക്കുന്നതിന് തീരുവ നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ ചില ആളുകൾ അവിടെ പ്രവേശിക്കുന്നത് തടയുകയും എന്നിട്ട് പണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന രീതിയിലുള്ള അത്തരം സംഘങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തീരുവ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ആ ഹജ്ജ് യാത്രയിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. കാരണം അത്തരമൊരു പ്രക്രിയ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് ഏറെ ഗുണകരമാണ് എന്ന രീതിയിൽ അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു അഭിപ്രായം അതിനിടയിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഹജ്ജ് എന്നൊരു കർമ്മം ഭൗതിക ജീവിതത്തിൻ്റെ അതുപോലെ തന്നെ അത്തരം ആഡംബരങ്ങളുടെ അലങ്കാരങ്ങളുടെ ഒക്കെ ഒരു ജീവിത സംസ്കാരത്തിൽ നിന്നുള്ളൊരു മാറി നടക്കലാണല്ലോ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വസ്ത്രത്തിന് വേണ്ടിയിട്ട് ഒക്കെ ചെലവഴിക്കുമ്പോൾ വളരെ മിതമായ രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. മുന്തിയ തരം ഭക്ഷണങ്ങൾ മാത്രം വാങ്ങുക, മുന്തിയ വസ്ത്രം തിരഞ്ഞെടുക്കുക, അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടൊരു മിതമായൊരു സംസ്കാരം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, മൂന്ന് കാര്യങ്ങൾ ഖുർആൻ തന്നെ മുന്നോട്ട് വെച്ച ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങൾ: റഫസ്, ഫുസൂക്ക്, ജിദാൽ. അതുണ്ടാവാതെ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. റഫസ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമായ സംസാരങ്ങളാണ്, അശ്ലീലമായ സംസാരങ്ങൾ, അത്തരം അധാർമികമായ രീതിയിലുള്ള ചിന്തകളിലേക്കും ആലോചനകളിലേക്കും ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള അത്തരം ചർച്ചകൾ അത് തീരെ ഉണ്ടാകാൻ പാടില്ല. ഫുസൂക്ക് എന്ന് പറഞ്ഞാൽ ദൈവധിക്കാരപരമായ എല്ലാ അർത്ഥത്തിലുള്ള കർമ്മങ്ങൾക്കും വാക്കുകൾക്കുമാണ് ഫുസൂക്ക് എന്ന് പറയുക. അതും ഒരു ഹാജിയിൽ നിന്നുണ്ടാവാൻ പാടില്ല. മറ്റൊന്ന് ജിദാലാണ്. നമ്മളുടെ കൂടെ കുറേ ആളുകളുണ്ടാവും. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്, നിർവഹിക്കുന്ന ഒരു കർമ്മമാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. അതുകൊണ്ട് അവരെയൊക്കെ പരിഗണിക്കണം. അവിടെ ഉണ്ടാകുന്ന ആൾക്കൂട്ടം മൂലം സൃഷ്ടിക്കപ്പെടുന്ന പ്രയാസങ്ങളിൽ മറ്റൊരാളോട് ചീത്ത പറയാനോ ദേഷ്യപ്പെടാനോ ചൂടാവാനോ ഒന്നും ശ്രമിക്കാതെ എല്ലാം വളരെ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയും അങ്ങനത്തെ ഒരു ഇടപെടലും ഒരു ഹാജിയിൽ നിന്ന് പ്രധാനമായിട്ടും ഉണ്ടാകണം എന്നുള്ളതാണ്.